KCV ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡ് അല്ലെങ്കിൽ സപ്ലൈകോയിലേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ പ്രോജക്റ്റ് എഞ്ചിനീയർമാരെയും അപ്രന്റീസുമാരെയും നിയമിക്കുന്നുണ്ട്. ആയത് സംബന്ധിച്ച വിജ്ഞാപനമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഒഴിവുകളെ സംബന്ധിച്ച് വിശദമായി പരിശോധിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അപേക്ഷിക്കുന്നു. കൂടാതെ ജോലി ആവശ്യമുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കുകയുമരുത്. ഒഴിവുകൾ സംബന്ധിച്ച് വിശദമായി പരിശോധിക്കാം. സപ്ലൈകോയിലേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ രണ്ട് തസ്തികകളിലേക്കാണ് നിയമനത്തിന് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിരിക്കുന്നത്. വാക്കിൻ ഇന്റർവ്യൂ ആയിട്ടാണ് നിയമനം. ഒന്നാമത്തെ post project engineer electrical, qualification BTech ഇലക്ട്രിക്കലാണ്. 5 മുതൽ 8 വർഷം വരെ ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. റെമ്യൂണറേഷനായി നിജപ്പെടുത്തിയിരിക്കുന്നത് 40,000 രൂപയാണ്. 30/8/2025 11 AM-നാണ് വോക്കിൻ ഇന്റർവ്യൂ. വോക്കിൻ ഇന്റർവ്യൂവിന് നിങ്ങൾ ഹാജരാകേണ്ട സ്ഥലം സപ്ലൈകോയുടെ ഹെഡ് ഓഫീസ്, ഗാന്ധിനഗർ, കൊച്ചി 20. രണ്ടാമത്തെ വേക്കൻസി അപ്രന്റീസ് സിവിൽ ആണ്. അപ്രന്റീസ് സിവിൽ ആകുന്നതിനുള്ള ക്വാളിഫിക്കേഷൻ ITI അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ BTech സിവിലാണ്. ഫ്രഷായ ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പരിചയമൊന്നും ആവശ്യമില്ല. 28 വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 15,000 രൂപയാണ് റെമ്യൂണറേഷനായി തീരുമാനിച്ചിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് വോക്കിൻ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യേണ്ടത് 30/8/2025-ന് തന്നെ 12 PM-നാണ്. അറ്റൻഡ് ചെയ്യേണ്ട സ്ഥലം എന്ന് പറയുന്നത് സപ്ലൈകോയുടെ ഹെഡ് ഓഫീസ്, ഗാന്ധിനഗർ, കൊച്ചി 20. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, പരിചയം, ആധാർ കാർഡ് തുടങ്ങിയവ കയ്യിൽ വെച്ചുകൊണ്ട് ഈ നോട്ടിഫിക്കേഷനൊപ്പം കൊടുത്തിട്ടുള്ള അനക്സർ 1, അനക്സർ 2 എന്നിങ്ങനെയുള്ള ഫോമുകൾ പ്രിൻ്റെടുത്ത് പൂരിപ്പിച്ച് കൈവശം വെക്കേണ്ടതാണ്. ഈ നോട്ടിഫിക്കേഷനും ഇതോടൊപ്പമുള്ള അനക്സറുകളും ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.